അണ്ണാ ചായ ഉണ്ടോ?
മയിലേ, നിന്റെ കടി നേരം തിന്നില്ലേടാ.
ദേ ഇന്നും വന്നൊരു മീറ്റു. ഇപ്പോൾ ഇത് തന്നെ ഇൻസ്റ്റ മൊത്തം.
ഇന്ന് ആർക്കെതിരെയാടേ പുല്ല്? മനുഷ്യന് പേടിയാവുന്നില്ലേ?
ആന്ധ്രാ നീ വല്ലയിടത്തും പോയി ഒപ്പിച്ച് വെച്ചിട്ടുണ്ടാ? ഏ
പോടാ, പറയാൻ പറ്റൂല. എവിടെയെങ്കിലും വന്ന് എൻ്റെ പേര് പറഞ്ഞാൽ തീർന്നില്ലേ?
ആ ആ പേടിയാണ് മീറ്റു.
വേറെന്തെങ്കിലും പറയണം മയിലുകളെ.
അണാരെ വെടി കൊടുത്ത അണ്ണ.
വാടാ മുത്തുവേ, ഇന്നാ ബീഡി.
ആ ഹലോ.
ആ പോയത് ആരെന്നറിയടാ മുത്തുവേ? അതാ ബാങ്കിലെ ഓഫീസറാ. അവൻ്റെ പെണ്ണും പിള്ളേ ഇറങ്ങിപ്പോയി. കാര്യം എന്തെന്നറിയടാ മുത്തുവേ? അവക്കും ആണുങ്ങളല്ലേ പറ്റൂ, അവനും ആണുങ്ങളല്ലേ പറ്റൂ.
കുണ്ട.
ഹലോ അണ്ണാ, ഓക്കെ അല്ലേ?
ഓ തന്നെടേ, മുട്ടി നിൽക്കുക തന്നെ അല്ലേ? അടങ്ങ്.
പോവാം.
എടാ നിർത്തടാ, ഞാൻ ഇറങ്ങിപ്പോക്കോളാം. തിരിച്ചടിച്ച് പോണ്ട,
കുഴപ്പമില്ലടാ, അ- അപ്പുറം വരെ തന്നല്ല, കുഴപ്പമില്ല.
അപ്പുറം വരെയല്ലേ, ഞാൻ നടന്നു പോക്കോളാം, കുഴപ്പമില്ല.
പറഞ്ഞ സമയത്ത് തന്നെ അവളെത്തിക്കോളും. ആ ആ ആ വൈ.
അണാ അണാ
എന്തിനു പറയടാ ചെവി കേൾക്കാൻ സമ്മതിക്കാതെ?
അണ്ണാ എനിക്കിവിടെ നനയ്ക്കാന്ന് ഒപ്പിച്ചണ്ണ.
മയിര്, നിനക്ക് വച്ചേരാണോ ഞാൻ ഇരിക്കണത്? പോടാ.
സാറന്മാരെ കണ്ടില്ലല്ലോ നിരീക്ഷിച്ചിരിക്കായിരുന്നു. ഇന്ന് താമസിച്ചല്ലേ?
രണ്ട് ഉരുപ്പടികളുടെ പിറകെ എഴുന്നേറ്റ് ഇന്ന്.
അതുപോലെ തന്നെ സ്റ്റേഷനിൽ നിന്നിറങ്ങാനും താമസിച്ചടേ.
എന്തൊരു ഉരുപ്പടികൾ സാറേ, കിളുന്താ മുറ്റാ.
രണ്ട് കിളുന്തുകളുടെ ഗിരി ആ മ്യൂസിയത്തിൻ്റെ അവിടെ ഞങ്ങൾ കുറേ നേരം കൊണ്ട് നോക്കിയിരിക്കുകയായിരുന്നു.
രണ്ട് കോളേജ് പിള്ളേരുടെ ഗിരി അഴിച്ച് വിട്ടേക്കണം എല്ലാത്തിനെയും.
അവിടെ ഇരുന്ന് രണ്ടെണ്ണം കൂടെ ഒരയ്ക്കലും ഉമ്മ വെപ്പും കെട്ടിപ്പിടുത്തു. എനിക്കെൻ്റെ കോണം വന്നു.
എന്നിട്ട് എന്തരായി സാറേ?
എന്താവാനാ, രണ്ടിനെയും അങ്ങ് തൂക്കി പത്ത് പള്ളും കൊടുത്ത് നാണം കെടുത്തിയാ പറഞ്ഞു വിട്ടത്.
രണ്ടിൻ്റെയും കഴപ്പുകൾ, രണ്ടിൻ്റെയും മുഖം കാണണമായിരുന്നു. ചുവന്ന് കരഞ്ഞ് ഈ പരിസരത്ത് കണ്ടുപോലെന്ന് പറഞ്ഞ് കൊടുത്തു വിട്ട്.
കഴപ്പുകൾ മുറ്റും മുമ്പ് ഇറങ്ങിക്കോളൂ.
എന്നാ ശരിയടേ.
ശരി.
സാറേ, നേരം കെട്ട നേരത്തെ എങ്ങോട്ടാ സാറേ? ഞാൻ മതിയോ?
ഏ, എനിക്കെന്തിനാ?
പെണ്ണിനെ എന്തിനാന്നോ? നല്ല ചോദ്യം. പൂജിക്കാനാ സാറേ.
നിങ്ങൾക്ക് നാണയില്ലേ ഇങ്ങനെ ജീവിക്കാൻ?
നാണോ? ഞാൻ എൻ്റെ തൊഴിലന്വേഷിക്കുന്നതിന് എനിക്കെന്ത് നാണം? പണം മാറ്റാത്ത എന്ത് നാണക്കേടാ ഉള്ള സാറേ. സാറ് ചെല്ല് ചെല്ല്.
കാര്യം എന്തെന്ന് അറിയടാ മുത്തുവേ, അറിയടാ മുത്തുവേ. അവക്കും ആണുങ്ങളല്ലേ ആണുങ്ങളല്ലേ പറ്റൂ, അവനും ആണുങ്ങളല്ലേ ആണുങ്ങളല്ലേ പറ്റൂ.
കുണ്ട.